അപ്പോൾ ഇന്നാണ് നമ്മൾ മല കയറാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ കാണാത്തവർ ഇതിൽ കയറി കണ്ടോളൂ, നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്. നമ്മുടെ പഴനിമല മുരുകൻ്റെ അമ്പലം നമുക്ക് ഭയങ്കര വ്യൂ ആട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ പാർക്കിങ്ങാണ് ഇത്. അതിന് ഫ്രണ്ടിലൊരു 4 വണ്ടി ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കി ഇവിടെ ആരൊക്കെ ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒഴിഞ്ഞ പറമ്പ് പോലെയാണ്. അപ്പോൾ നമ്മ വണ്ടി ഉണ്ണി ആ കാണുന്നത് ഏതമ്പല? ഹിഡുംബിയ അങ്ങനെ എന്തല്ലേ? ആ ഹിഡുമ്പമല അങ്ങനെ എന്തോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ നമ്മുടെ റൂം. നൈസല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. തൈമാസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കിതിൽ വീഡിയോ കണ്ടാലും മനസ്സിലാവും. അമ്പലത്തിൽ വെച്ചിട്ട് നമുക്കധികം ഫോട്ടോ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുകളിലുള്ള ഫോട്ടോ വീഡിയോസൊക്കെ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. തിരക്കുണ്ടായിരുന്ന ദിവസമായിരുന്നെങ്കിലും നമ്മൾ നേരത്തെ മല കയറിയ കാരണം അധിക തിരക്ക് നമുക്ക് അമ്പലത്തിൻ്റെ അകത്ത് വെച്ച് അനുഭവപ്പെട്ടില്ല കേട്ടോ. സുഖമായിട്ട് തൊഴുത് കണ്ടിറങ്ങാൻ സാധിച്ചു നമുക്ക്. അപ്പോൾ സോ ഗായ്സ്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാട്ടോ. കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ കൊച്ചിനെ കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കൽ നടക്കണ കേസില്ല ഗൈസ്, പോസിബിൾ അല്ല ആണ്. എന്നാലും മല കയറിയൊക്കെ ഇറങ്ങി ടയേർഡ് തന്നെയല്ലേ, നമുക്ക് പറ്റിയില്ല. അപ്പോൾ പോവാണ്. ഇപ്പം സമയം 10:15, 10:15 അപ്പോഴേക്കും ഇറങ്ങണം. നല്ല അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം മുമ്പ് വന്നപ്പോൾ ഉണ്ടായ അത്ര ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മുമ്പ് ജൂണിലാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് വന്ന സമയത്ത് അത്യാവശ്യം ചൂടും ഭയങ്കര നല്ലപോലെ ടയേർഡായി. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വാൽപ്പാറ കൂടി അങ്ങനെ റൂട്ട് അടിച്ചിട്ട് പോയത്. വാൽപ്പാറയിലൊക്കെ കയറി പോണ വഴിക്ക് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം ഇന്നങ്ങനെ ആ വഴിക്ക് പോകുന്നില്ല, തിരക്കുപിടിച്ച് പോവാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ല, അച്ഛനെന്തോ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആള് തിരക്ക് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി വീഡിയോസ് നമുക്ക് വണ്ടിയിൽ വെച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഓക്കെ.
അപ്പുറത്ത് മുഴുവൻ പശുക്കൾ. സ്റ്റാൻഡ്
പഴനി ബസ് സ്റ്റാൻഡ്.
ഇവിടെ വന്നിട്ടാണ് നമ്മൾ ബസ്സിന് പോകാറല്ലേ?
നമ്മ ലോക്കൽ ലോഡ്ജ് എടുക്കാറാ.
എനിക്ക് തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ റോഡുകളാണ്. അവിടുത്തെ റോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പോയവർക്ക് അഥവാ കേരളം വിട്ട് പുറത്ത് പോയവർക്ക് മനസ്സിലാവും, നല്ല അടിപൊളി റോഡുകളാട്ടോ. വണ്ടി ഓടിക്കാൻ എന്ത് രസമെന്നറിയോ? എന്താ റോഡില്ലേ?
അവിടെ ഒരു ഹമ്മുണ്ട് തോന്നട്ടോ.
എവിടെ? നല്ല വിശാലമായ റോഡ്, നല്ല എന്താ പറയൂ, ഒരു വണ്ടികളും ഇല്ല, വണ്ടികൾ തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ റോഡിൽ. മാത്രമല്ല നല്ല പുത്തൻ റോഡായിരുന്നു കേട്ടോ. വണ്ടി അങ്ങോട്ട് ചവിട്ടി വിട്ട് ഗൈസ്, ഒന്നും നോക്കിയില്ല. നല്ല റോഡായതുകൊണ്ട് മാത്രം കേട്ടോ ചവിട്ടി വിട്ടത്. അല്ലാത്ത നേരത്തൊക്കെ ഞാൻ എല്ലാവരുടെ കംഫർട്ടൊക്കെ നോക്കി നോക്കി കണ്ടൊക്കെ തന്നെയാട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം ഈ വിൻമില്ല്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മ വണ്ടിയിലിരുന്ന് കാണുന്ന പോലെ ഉള്ള വലിപ്പം അല്ല അതിൻ്റെ യഥാർത്ഥ വലിപ്പം. അത് ചിലർക്കൊക്കെ അറിയായിരിക്കും, വളരെ വലിയ സംഭവം ഇത്. തമിഴ്നാട്ടിൽ ഈ വിൻമില്ല് വഴിയാണ് ഇവർ കറണ്ട് യൂസ് ചെയ്യുന്നത്, അതായത് കറണ്ട് ഇവർക്ക് ലഭിക്കുന്നത്. അങ്ങനെ പോയി പോയി നമ്മൾ തമിഴ്നാടൊക്കെ കവർ ചെയ്തായിരുന്നു. തമിഴ്നാടൊക്കെ കഴിഞ്ഞ് കേരളത്തിൽ നമ്മുടെ പാലക്കാടൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒരു ഹോട്ടൽ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത് എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിക്ക് ആർക്കും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോൾ ചവിട്ടി. ഞങ്ങൾ ഓർഡർ ചെയ്യുന്നത് ബിരിയാണി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നോയമ്പ് വിടാനായിട്ട് ഞങ്ങൾ ബിരിയാണി കഴിക്കാമെന്ന് വെച്ചു. എന്നിട്ടത് ചിക്കനാണോ? പായസമൊക്കെ ഉണ്ടല്ലോ. ബിരിയാണി അടിപൊളിയല്ലേ?
അടിപൊളി ബിരിയാണി.
അല്ല ചിഞ്ചുരി, ചിക്കൻ ഇഷ്ടമായ?
ഞാൻ ഇടയ്ക്ക് ഇരുന്ന് ചോർക്കുന്നുണ്ട്.
നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അച്ഛൻ ഓർഡർ ചെയ്തത് മീൽസ് ആയിരുന്നു. ഒരുപാട് കറികളും അതുപോലെ തന്നെ പായസം, ഒരുപാട് സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾ ബീഫ് ഫ്രൈ ആയിരുന്നു ഓർഡർ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതിനൊരു റീസൺ ഉണ്ട്. എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പണ്ട് നമ്മുടെ 10ാം ക്ലാസ്സിൽ നിന്നൊക്കെ ടൂറ് പോയപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ കയറി, ഫുഡൊക്കെ വിളമ്പി കഴിക്കാതെ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾക്ക് സാറുമാർ, ടീച്ചർമാർ, നമ്മുടെ HM ഒക്കെ പഴവും ബ്രെഡൊക്കെ വാങ്ങിത്തന്ന് വിശപ്പ് മാറ്റിയിട്ട് അവിടെ നിന്ന് പോകുന്നത്. അതുപോലെ തന്നെ അതിന് ശേഷം തമിഴ്നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വന്നപ്പോഴും കഴിച്ച ഫുഡൊക്കെ നമുക്ക് കിട്ടിയ ഫീലിങ്ങൊക്കെ അങ്ങനെയാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം തമിഴ്നാട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണ കാര്യം തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ചിലപ്പോൾ അവർക്ക് അവരുടെ രീതിയിൽ അവർക്ക് ആ ഫുഡ് അടിപൊളിയായിരിക്കാം, പക്ഷെ എനിക്കത് പറ്റത്തില്ല, എൻ്റെ ഫാമിലിക്ക് അത് തീരെ പറ്റത്തില്ല. പിന്നെ എനിക്കിഷ്ടമുള്ള വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ലത്, നമ്മളിത് തുരങ്കം കയറുക കേട്ടോ. ഏതാ? കുതിരാൻ തുരങ്കം. അപ്പോൾ രണ്ട് വണ്ടികളും, അതായത് അങ്ങോട്ടുള്ളതും ഇങ്ങോട്ടുള്ള വണ്ടികളൊക്കെ ഈ ഒറ്റ തുരങ്കത്തിൽ കൂടെയാണ് ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഫുള്ള് ഇരുട്ടാണ്, ലൈറ്റുകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു നൈറ്റ് റൈഡ് കേട്ടോ ഫീൽ ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് മുഖത്തേക്ക് വെളിച്ചം തട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. നമ്മൾ ഇരുട്ടത്തേക്കൂടെ ഇങ്ങനെ സഞ്ചരിച്ച് പെട്ടെന്ന് ഇങ്ങനെ വെളിച്ചത്തിലേക്ക് ഇങ്ങനെ മെല്ലെ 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 മുഖത്തേക്ക് വെളിച്ചടിച്ച് വരുന്നൊരു അത് അടിപൊളിയാട്ടോ. ഈ ഒരു യാത്ര പെട്ടെന്ന് അവസാനിച്ച പോലെ തോന്നിട്ടോ. കാരണം എന്ന് വെച്ചാൽ തലേദിവസം പോയി നൈറ്റ് അവിടെ സ്റ്റേ ചെയ്ത് രാവിലെ തൊഴുതിറങ്ങി തിരിച്ചപ്പം തന്നെ വരാട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പഴനി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. വേറെ എവിടെ ചവിട്ടിയൊന്നുമില്ല, ഫുഡ് കഴിക്കാൻ മാത്രമേ നിർത്തിയുള്ളൂ. ഇവിടെ നിന്ന് കറക്റ്റ് 215 കിലോമീറ്റർ വൺ സൈഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും 215 215. അപ്പോൾ പോയ വഴിക്ക് തന്നെ തിരിച്ചു വന്നു. വേറെ എന്താണ്, നല്ല യാത്രയായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. അവിടെയൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റ.